Hello dears, welcome back to my YouTube channel. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കാനുണ്ടെങ്കിൽ നമുക്കിന്നൊരു അടിപൊളി കിടിലൻ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ബോട്ടിലിൻ്റെ ഈ താഴത്തെ ഇത്രയും പോർഷൻ നമുക്ക് ആവശ്യമാണ്. നന്നായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഷേപ്പ് ഒന്നും കറക്റ്റ് അല്ല എങ്കിൽ ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ ഇതേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഞാൻ സ്ഥിരം എടുക്കുന്നതാണ്, വാൾപുട്ടി ക്ലേ ആണ്. അപ്പോൾ അത് ദേ നമ്മുടെ ബോട്ടിൽ മൊത്തത്തിലൊന്ന് ഒട്ടിച്ച് നമുക്ക് കൊടുക്കാവേ. കുറച്ച് വെള്ളം അടുത്ത് എന്തായാലും വച്ചിരിക്കണം ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുമ്പോഴത്തേനും. അത് വെച്ചിട്ട് നമുക്ക് നല്ല ഷേപ്പിന് ഈ ഒരു ക്ലേ ഒക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. ഇനി വാൾപുട്ടി ക്ലേ ഇല്ലാത്തവരാണെങ്കിൽ എയർ ഡ്രൈ ക്ലേ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ എയർ ഡ്രൈ ക്ലേ ഇല്ല, ഞാൻ വാൾപുട്ടി ക്ലേ ആണ് സ്ഥിരം യൂസ് ചെയ്യുന്നത്. ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ഒരു വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ്, സാധാരണ നമ്മളിപ്പോൾ വാൾപുട്ടി എടുക്കുമ്പോൾ ഇത്തിരി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ഒരു ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല, തീരെ വെയിറ്റ് ഇല്ലാത്ത ഒരു അടിപൊളി ക്രാഫ്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. വെയ്റ്റ്ലെസ് ആണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. സിമ്പിളാണ്, നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു സമയം വേസ്റ്റായി പോകത്തില്ല. അത്രയും അടിപൊളി യൂസ്ഫുൾ ക്രാഫ്റ്റാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിന് തന്നെ ഞാൻ ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി. തമ്പിനയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. നിങ്ങൾ ആ ഒരു വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന ഏതാണോ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യുക. ഈ ഒരു ക്ലേ നമ്മുടെ ബോട്ടിലിന് ചുറ്റുമാണ് ഞാൻ ഒട്ടിക്കുന്നത്, താഴ്ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുന്നില്ല. അഥവാ ഏതെങ്കിലും നമുക്കിപ്പോൾ ഒരു പ്ലാന്റ് ഇട്ട് വയ്ക്കണം എന്നുണ്ടെങ്കിൽ, അതായത് മണ്ണ് നിറച്ചിട്ട് വയ്ക്കണം എന്നുണ്ടെങ്കിൽ ഡ്രെയിനേജ്, അതിൻ്റെ വെള്ളം പോകാനായിട്ട് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഇനി ഹോൾ ഇടാതെ ആണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം മണി പ്ലാന്റ് പോലുള്ള പ്ലാന്റുകൾ ഇട്ട് വയ്ക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് താഴ്ഭാഗത്ത് മാത്രം ഞാൻ ക്ലേ വെച്ച് കൊടുക്കുന്നില്ല. ചുറ്റും ദേ നന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം വച്ചിട്ട് ഞാൻ ഷേപ്പ് ചെയ്യുവാണേ. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ നോർമലി ഇട്ടാൽ വലിയ ഭംഗിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ക്ലേ ടൂളാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ക്ലേ ടൂള് ഉണ്ടാവണമെന്നില്ല, നിങ്ങൾ പെന്നിൻ്റെ ബാക്ക് സൈഡ് എടുത്താൽ മതി. അപ്പോൾ അത് വെച്ചിട്ട് ദേ ഇതുപോലെ ചെറിയ റൗണ്ട് പോലെ നമ്മുടെ വുഡിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ഇത് ഇങ്ങനെയൊക്കെ കുറേ ഷേപ്പും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് എന്തായാലും മനസ്സിലായി കാണും. അപ്പോൾ അത് ഇതുപോലെ ഞാൻ ഷേപ്പും കാര്യങ്ങളൊന്ന് വെള്ളം വച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ലൈൻസൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതുപോലെ ഒന്ന് നന്നായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് ദേ ഈ ഒരു ഐറ്റം ഞാൻ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു, അതും പ്ലാസ്റ്റിക് ബോട്ടിലാണ്. എന്നാലും ഇതിൻ്റെ യൂസ് ഞാൻ ഒന്നുകൂടെ പറയാം. ഒന്ന്, നിങ്ങൾക്ക് പ്ലാന്റ് ഇട്ട് വയ്ക്കാം. അതായത് ഇതിൽ ഡ്രെയിനേജ് ഇട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് മണി പ്ലാന്റ് പോലുള്ള വെള്ളത്തിലിട്ട് വയ്ക്കുന്ന പ്ലാന്റ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ എന്തോ സ്വീറ്റ് പൊട്ടറ്റോ, അതൊക്കെ നമ്മളിപ്പോൾ കിഴങ്ങൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഇപ്പോൾ ഡെക്കറേഷൻ പോലെ ഇങ്ങനെ എല്ലാവരും പടർത്തി വിട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇട്ട് വയ്ക്കാം. രണ്ടാമത്തേത്, നിങ്ങൾക്ക് വെള്ളം ഇപ്പോൾ ഹോൾ ഇട്ട് കൊടുത്താൽ വെള്ളം പോകുന്ന രീതിയിൽ എന്തെങ്കിലും CC plant പോലുള്ള കുഞ്ഞൻ പ്ലാന്റുകൾ ചെറിയ തൈയൊക്കെ നമുക്കിതിലോട്ട് നട്ട് വയ്ക്കാം ഹോൾ ഇട്ട് കൊടുത്താലേ. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഹോളൊന്നും ഇടാതെ നോർമലായിട്ടിരിക്കുന്നെങ്കിൽ നമ്മുടെ കുട്ടികളുടെ സ്റ്റഡി റൂമിൽ ഇത് നമുക്ക് പെൻ ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം. ഇനി അതും അല്ലെങ്കിൽ കിച്ചണിലെ സ്പൂണൊക്കെ ഇട്ട് വയ്ക്കാം, ചെറിയ കത്തിയൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു കിച്ചൺ ഡെക്കോർ പോലെ, അതിൽ യൂസ്ഫുൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ സ്പൂണൊക്കെ ഇടുന്ന, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇട്ട് വയ്ക്കാം. അങ്ങനെ ഒരുപാട് യൂസ് ഉണ്ട് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചുണ്ടാക്കിയ ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയായിട്ട് സംഭവം കഴിഞ്ഞില്ല. ഇത് വാൾപുട്ടിയാണ്, ഇത്തിരി ഉണങ്ങാനുണ്ട്, ഞാൻ വെയിലത്തൊന്ന് വെച്ചോട്ടെ. ഇനി അടുത്തത് ഞാനതിൽ ചെറിയൊരു സൺഫ്ലവർ പോലെ ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്. ഇത്രയാകുമ്പോഴത്തേന് വലിയ ഗുമ്മൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ സൺഫ്ലവർ ഞാൻ മുമ്പേ ചെയ്ത് വെച്ചതാണ്. അത് നമ്മളിപ്പോൾ ക്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ബാലൻസ് ആയിട്ട് ഈ ഒരു ക്ലേ ഉണ്ടായിരിക്കും, സ്ഥിരം ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഉണ്ടാക്കി വയ്ക്കുന്നതാണ്. അപ്പോൾ അതെന്തായാലും ഇന്ന് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ കുറച്ചുകൂടെ ക്ലേ ഞാൻ പിടിച്ച് കൊടുക്കുന്നുണ്ട്. ഷേപ്പും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ ലെവൽ ചെയ്ത് അടിപൊളിയാക്കുന്നുണ്ട്. ഇന്നും എടുത്ത ക്രാഫ്റ്റിൽ ബാലൻസ് വന്ന ക്ലേ ആണ് കേട്ടോ. സഹായിക്കാൻ ഇന്ന് എൻ്റെ മോളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് അവളാണ് ഓരോ ക്ലേ ആയിട്ട് എൻ്റെ കയ്യിൽ എടുത്തു തരുന്നത്. ഇങ്ങനെ ഓരോ പെറ്റൽസിലും ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ബോട്ടിലിൻ്റെ ഏതെങ്കിലും ഒരു പോർഷനിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ അതേ കൂട്ടുകാരെ, ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ നോർമലി അത്രയും വെച്ചാൽ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. എന്നാലും ഞാനിത് ചെയ്തതുകൊണ്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചത് കൊണ്ടും നമുക്കിതെന്തായാലും ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ചിലപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ ചിലപ്പോൾ ടഫുള്ള ഒരു പോർഷനായിരിക്കാം ഈ പൂക്കൾ, അല്ലെങ്കിൽ നോർമൽ കുഞ്ഞൻ പൂക്കൾ നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന കുഞ്ഞു പൂക്കളുണ്ടല്ലോ, അത് അതിൻ്റെ ഓരോ പോർഷനിലായിട്ട് ഒട്ടിച്ചു കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ നന്നായിട്ട് നിങ്ങൾ എന്തായാലും ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതായത് ട്രൈ ചെയ്യുന്ന കൂട്ടുകാർ. ഇനി എല്ലാവരെയും നിർബന്ധിക്കുന്നില്ല, ഇപ്പം എല്ലാവർക്കും ട്രൈ ചെയ്യാൻ താല്പര്യം ഉണ്ടാവണം എന്നില്ല, എല്ലാവരുടെയും കയ്യിൽ ഈ ഒരു ക്ലേ ഉണ്ടാവണം എന്നില്ല. ഈ ക്ലേയുടെ റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ്. ഒട്ടുമിക്ക എല്ലാ ഷോപ്പുകളിലും എല്ലാം ഈ ഒരു പെയിൻറ്റ് കടകളിലൊക്കെ ഉണ്ടാവും. നിങ്ങൾ പറ്റുവാണെങ്കിൽ അത് മേടിച്ചിട്ട് ഇപ്പോൾ ഒരു പാക്കറ്റ് ആണെങ്കിൽ നമുക്ക് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ അങ്ങനെ മേടിക്കുന്നുണ്ടെങ്കിൽ അത് മേടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉണ്ടാക്കിയ ഈ ഒരു ഐറ്റം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഈ ഒരു ബ്രൗൺ കളർ പെയിൻ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഓറഞ്ച് റെഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അടിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്തിട്ട് അടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
അതായത് നോർമൽ പെയിൻറ്റ് മാത്രം എടുത്തിട്ട് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചാൽ പെയിൻറ്റും ഒരുപാട് ചിലവ് വരുന്നുണ്ട്. അതുമാത്രമല്ല ആ ഫിനിഷിങ് തീരെ പോരാ. അപ്പോൾ വെള്ളം വെച്ചിട്ട് ആ ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത പോർഷനിലൊക്കെ അടിച്ചു കൊടുത്താൽ മൊത്തം കവർ ചെയ്ത് കിട്ടിക്കോളും. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും അറിയത്തില്ല, എന്നാൽ അറിയാവുന്നവരുണ്ട്. നല്ല അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ടിപ്പ് പറഞ്ഞത്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ പെയിൻ്റ് അടിച്ചപ്പോഴത്തേനും ഏതാണ്ട് എല്ലാം ഒരേപോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ബാക്ക്ഗ്രൗണ്ട് കൂടെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ദേ കൂട്ടുകാരെ, ഈ ഒരു ക്രാഫ്റ്റിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓരോ കമൻറ്റും എനിക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് മാത്രമല്ല എന്തെങ്കിലും വേറെ ഐറ്റംസ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ ഞാൻ എന്തായാലും ഉണ്ടാക്കുന്നതായിരിക്കും. നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ എന്തായാലും ഉണ്ടാക്കിയിരിക്കും. ഇനി ഇത് അതത്രയും നമ്മൾ പെയിൻറ്റ് അടിച്ചു, ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. രണ്ടാമത് നമ്മുടെ സൺഫ്ലവറിന് കറക്റ്റ് സൺഫ്ലവർ ആയോ എന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഈ ഒരു പൂവിന് ദേ ഇതുപോലെ യെല്ലോ കളർ പെയിൻ്റ് ഒന്ന് നന്നായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ സെൻറ്ററിൽ ബ്ലാക്ക് കൂടെ വന്നപ്പോൾ സംഭവം നല്ല ഗുമ്മായിട്ടുണ്ട്. അപ്പോൾ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ വർക്കുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ പറ്റുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ മറക്കല്ലേ കേട്ടോ. ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ കൂട്ടുകാർ നിങ്ങളുടെ ഇടയിൽ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കസിൻസിനെ, നിങ്ങളുടെ റിലേറ്റീവ്സ്, അവർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പൂവ് ഇത്തിരി വലുതായി പോയോ എന്നൊരു ഡൗട്ടുണ്ട് ഒട്ടിച്ച് കൊടുത്തപ്പോഴത്തേനും. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ കുറച്ചുകൂടെ ചെറുതായിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാൻ ഫെവിക്കോളാണ് എടുക്കുന്നത്. ഫെവിക്കോൾ വെച്ചിട്ട് മാത്രമേ നമ്മുടെ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഗ്ലൂ ഗണ്ണൊക്കെ എടുത്താൽ പെട്ടെന്ന് അത് പോവും.
അങ്ങനെ അതും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. സിമ്പിളാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫൈനൽ ലുക്ക് എല്ലാവരും ഒന്ന് കാണണേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.